നിങ്ങൾ നോക്ക്, എ ക്യാമറ മേടിച്ച് ഇതിപ്പോ ഇങ്ങനെയൊക്കെ വണ്ടി ഓടിച്ചോണ്ട് പോണത് കണ്ടില്ലേ?
ടെക്നോളജി, പുതിയ ടെക്നോളജിയാ.
നമ്പർ പ്ലേറ്റ് മൂടി വെക്കുന്നു, നൈസായിട്ട് പോകുന്നു. നിങ്ങൾ എങ്ങനെ പിഴ അടച്ചു പിടിക്കും? നിങ്ങൾ നോക്ക്,
ടെക്നോളജി, പുതിയ ടെക്നോളജിയാ.
നമ്പർ അങ്ങോട്ട് മൂടി വെക്കും. നിങ്ങൾ എങ്ങനെ എ ക്യാമറ പിടിക്കൂ? തലയിലാണെങ്കിൽ അത് മറ്റേ ആളെ തിരിച്ചറിയാൻ പറ്റൂല. വണ്ടിയുടെ നമ്പറാണെങ്കിൽ ചുരിദാറിന്റെ ടോപ്പ് വെച്ച് മൂടി വെക്കും. നിങ്ങൾ എങ്ങനെ വണ്ടി പിടിക്കൂ? പിള്ളച്ച, ഇതാണ് പറയണത്. നിങ്ങളേലും ബുദ്ധി, ഭരിക്കണ സർക്കാരിനേലും ബുദ്ധി, പുറത്തേക്കണ ഞങ്ങൾക്കുണ്ടത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മനസ്സിലാക്കണോ? നിങ്ങൾ മുന്നൂറ്റമ്പത് കോടിയുടെ കമ്മീഷൻ അടിക്കാനും അതിൽ നിന്നും അത് കൂടാണ്ട് നിങ്ങളുടെ മാസ ചെലവിനുള്ള വരുമാനം കണ്ടെത്താനായിട്ട് ഇതേപോലെ പിഴയിട്ട് പിടിക്കാന്ന് വിചാരിച്ചാ ഞങ്ങൾ ഇങ്ങനെയുള്ള പണിയെടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണം. അത് വിചാരിക്കാത്തതുകൊണ്ടാണ് നിങ്ങളിപ്പോഴും പൊട്ടക്കുളത്തിലെ തവളയെ പോലെ ഏ ഓരോ തവണ ഇനി മത്സരിക്കുമ്പോഴും പടക്കേ പടക്കേ എന്ന് പറഞ്ഞ് തോറ്റ് തോറ്റ്. നിങ്ങൾ എത്ര പറഞ്ഞ എലക്ഷൻ മത്സരിച്ച ഞങ്ങൾക്ക് ഇരുപതിൽ ഞങ്ങൾക്ക് പത്ത് സീറ്റ് കൺഫേം ആണെന്നാണ് പറഞ്ഞത്. പത്തല്ല, ഒരു സീറ്റ് ഒരു സീറ്റ് കിട്ടിയത് അവിടെ നേരത്തെ മത്സരിച്ച ആ ജനപ്രതിനിധി കൊള്ളൂലാത്തതുകൊണ്ടാണ്, ആലത്തൂര്. അല്ലെങ്കിൽ അതും കൂടി നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയാനെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ടെക്നോളജി. ആ ടെക്നോളജി വളരെ വലുതാണ്. നിങ്ങളും മറ്റേ അമേരിക്കയിലും കാനഡയിലൊക്കെ പോയിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് വരുന്ന ടെക്നോളജികള് നിഷ്പ്രഭം പോലെ പുൽ പുഷ്പം പോലെ ഞങ്ങൾ ഇവിടെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരും. ഇതൊക്കെ തെളിവ് സഹിതോണ്ട് ഞാൻ കാണിച്ചു തന്നത്. ഇനി ഇല്ലാന്നൊന്നും പറഞ്ഞേക്കരുത്. ഏ ഇനി ഇതിങ്ങനെയല്ല, അത് നീ കള്ളക്കളി കളിച്ചോണ്ട് മറ്റേ എ ക്യാമറയുടെ ടെക്നോളജി ആണെന്നൊന്നും പറഞ്ഞേക്കരുത്. നിങ്ങൾ ഉടായിപ്പാണെങ്കിൽ ഞങ്ങൾ അതിലും വലിയ ഉടായിപ്പാണെന്ന് നിങ്ങളെ കാണിച്ചു തന്നാണ് ഞാനത്. ഇനി ഇല്ലാന്നൊന്നും പറയരുത്. ഇനി എം വി ഡി മാമ വണ്ടിയുടെ നമ്പർ തപ്പാ കൊടുക്കും. ചേട്ടാ, നിങ്ങൾ എപ്പോഴും അപ്പൊ തന്നെ എന്നെ വിളിക്കും, ബോസ്കോ നീ ഏത് സമയത്താണ് അറിയാതില്ല വണ്ടി കൊണ്ടുപോയത്, ആ വണ്ടിയുടെ ക്യാമറ ഏത് സമയത്താ വണ്ടി കൊണ്ടൊന്ന് പോയത്, ആ സമയമെങ്കിലും ഒന്ന് പറഞ്ഞു തരും എന്ന് ചോദിക്കണ പോലെ ഇരിക്കും. അതൊന്നും പറഞ്ഞ് എന്നെ ആരും വിളിക്കണ്ട, ഞാൻ വണ്ടിയുടെ നമ്പർ പറഞ്ഞു തരൂല. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ എ I ക്യാമറയൊക്കെ വെച്ച് മുന്നൂറ്റമ്പത് കോടി അടിച്ചു മാറ്റിയതല്ലേ, അത് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിച്ചോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.